കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെ അമ്പലക്കടവ് പാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കാനുള്ള കരാറിന് മന്ത്രിസഭയുടെ അംഗീകാരം. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അമ്പലക്കടവിൽ പുതിയ പാലം പ്രഖ്യാപിക്കുകയും 10 കോടി രൂപ വകയിരുത്തുകയും ചെയ്തത്. പലതവണ കരാർ ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും പ്രവൃത്തി ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല. രൂപരേഖയിൽ മാറ്റം വരുത്തി 7 തവണ കരാർ വിളിച്ചപ്പോഴും അടങ്കൽ തുകയേക്കാൾ 39.7% രേഖപ്പെടുത്തി ഒരാൾ മാത്രമാണ് കരാറിലേർപ്പെട്ടത്. ഇതോടെ ടെൻഡർ കമ്മിറ്റി സർക്കാരിന്റെ അനുമതി തേടാൻ ശുപാർശ ചെയ്യുകയും പദ്ധതി അനന്തമായി നീളുകയുമായിരുന്നു. നിലവിൽ 11.22 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മന്ത്രിസഭായോഗം പ്രത്യേക പരിഗണന നൽകിയാണ് പാലം നിർമ്മിക്കാൻ അംഗീകാരം നൽകിയത്. ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളങ്ങളിലൊന്നായ കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലെത്തുന്നവരുടെ ഏക ഗതാഗത മാർഗമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. വനത്താൽ ചുറ്റപ്പെട്ട കുളമ്പി, രണ്ടാം മൈൽ, വില്ലുമല, വട്ടക്കരിക്കം ആദിവാസി ഊരുകളും ആറ്റിനു കിഴക്കേക്കര, 50 ഏക്കർ, ആമക്കുളം തുടങ്ങിയ പ്രദേശങ്ങളും റോക്കുവിട്ട് തോട്ടം മേഖലയിലേക്കുള്ള യാത്രാമാർഗവും ഈ അമ്പലക്കടവ് പാലത്തിലൂടെയാണ്. നിലവിലെ പാലം കാലപ്പഴക്കത്താൽ തകരാറിലായതോടെയാണ് പുതിയ പാലം നിർമ്മിക്കാൻ ആശയമുണർന്നത്. പാലം നിർമ്മാണം വൈകിയതോടെ പഴയ പാലം അടുത്തിടെ ബലപ്പെടുത്തിയിരുന്നു. മഴക്കാലമാകുമ്പോൾ പാലം നിറഞ്ഞൊഴുകുന്നത് പതിവാണ്. കൂടാതെ വിഷു, ശബരിമല ഉത്സവകാലങ്ങളിലായി 4 മാസം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത വിധം ഭക്തജനത്തിരക്കും അനുഭവപ്പെടും. ഈ സാഹചര്യത്തിൽ പുതുക്കിയ രൂപരേഖ അനുസരിച്ചുള്ള നിർമ്മാണ പ്രവൃത്തി ഉടൻ തന്നെ ആരംഭിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച PS Supal MLA പറഞ്ഞു.
ധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കാലപ്പഴക്കമുള്ള പാലമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അങ്ങോട്ട് 50 ഏക്കർ തുടങ്ങി ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന മേഖലയാണ്. അപ്പം ജനങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുന്ന ഒരു പാലമാണിത്. ഇടയ്ക്ക് കാലപ്പഴക്കം കൊണ്ട് ഒരുപാട് അപാകതകൾ, പ്രത്യേകിച്ച് ഒരുപാട് വെള്ളം കുത്തൊലിച്ച് വരുന്ന സമയത്ത് ഈ പാലത്തിന് ഒരുപാട് പിന്നെ പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്, കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മളൊരു വർക്ക് അറേഞ്ച് ചെയ്തുകൊണ്ട് അത് ബലപ്പെടുത്തൽ നടപടികൾ പൂർത്തീകരിച്ചത്. ഇപ്പോൾ നമുക്ക് പുതിയ പാലം അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങാൻ കഴിയും. അത് പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഗതാഗത പ്രശ്നത്തിന് പൂർണ്ണമായിട്ടുള്ള പരിഹാരമുണ്ടാവുകയും, എന്നാൽ അത് നമുക്കറിയാം, അത് പൂർത്തീകരിക്കുന്നതിന് സമയം വേണ്ടി വരും. അപ്പോൾ അതുവരെ നമുക്ക് ഈ പാലം ഗതാഗത യോഗ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള, ഇപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. സീസൺ സമയമായതുകൊണ്ട് വർക്ക് നടത്തുന്നതിനൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. മഴയായതുകൊണ്ടാണ് അവർ വർക്ക് നടത്തുന്നതിന് ഒരു തടസ്സം വന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ചുകൊണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ഒരു ഗതാഗത യോഗ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള കുഴികളൊക്കെ അടച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിൽഡിങ്ങിൻ്റെത് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ആ
പാലം നിർമ്മാണം വൈകുന്നതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധവും വിമർശനവും ഉയർന്നിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.